എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഒരു 1800 sq ft ഉള്ള ഒരു വീടിന് നമ്മൾ ഒരു 97,000 രൂപയ്ക്ക് ഒരു ഓഫർ കൊടുക്കുകയാണ്. അത് നമ്മൾ ഫ്രണ്ട് കട്ടള 9ക്ക് 3.25-ന്റെ പ്ലാവിന്റെ കട്ടളയായിരിക്കും. അതുപോലെ തന്നെ മൂന്ന് ബെഡ്റൂമിന് അടിപ്പടിയില്ലാത്ത മൂന്ന് കട്ടള. അതുപോലെ പിന്നെ ബാക്കിലോട്ട് ഇറങ്ങാനായിട്ട് അടിപ്പടിയുള്ള ഒരു കട്ടള. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ 150 150-ന്റെ, അതായത് മൂന്ന് പാളിയുടെ ഒരു നാല് ജന്നൽ, രണ്ട് പാളിയുടെ മൂന്ന് ജന്നൽ, ഒരു ഫ്രഞ്ച് ജന്നൽ, അതായത് 6 അടി ഹൈറ്റുള്ള മൂന്ന് പാളിയുടെ 150 180-ന്റെ ഒരെണ്ണം, ഒരു മൂന്ന് വെന്റിലേഷൻ. അത് കഴിഞ്ഞിട്ട് ഒരു കിച്ചൺ വിൻഡോ, അത് 150 50 ആണ്. 150 50 എന്ന് പറയുമ്പോൾ 50 ഹൈറ്റിൽ കൊടുക്കുമ്പോൾ ഉള്ള പ്രത്യേകത, ഇപ്പം നമുക്ക് പുതിയതായിട്ട് ചെയ്യുന്ന വീടുകൾക്ക്, ഈ മോഡുലാർ കിച്ചണൊക്കെ ചെയ്യുന്നവർക്ക് ഏറ്റവും സൗകര്യമാണ്. മേളിലോട്ട് ക്യാബിനൊക്കെ ചെയ്യാനും ഇലക്ട്രിക് ചിമ്മിനി ചെയ്യാനും ഒക്കെ വളരെ സൗകര്യാർത്ഥമായിട്ടാണ് ഈ 50 സെൻറ്റിമീറ്റർ ഹൈറ്റ് കൊടുത്താലുള്ള പ്രയോജനം. അതുപോലെ ഈ ചെയ്യുന്ന പ്രോഡക്റ്റിനകത്ത് ഒരു നൂലിന്റെ വെള്ളയോ കേടോ ഒന്നും കാണത്തില്ല. അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള സാധനമായിരിക്കും ഈ 97,000 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. അത് നിങ്ങൾ പരമാവധി വന്ന് കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം നിങ്ങൾ ഓർഡർ തരിക.